കൊണ്ട് വെള്ളപ്പം ഉണ്ടാക്കാണ്. അപ്പോൾ രണ്ട് ഗ്ലാസ് റവ എടുത്ത് പൊടിച്ചതാണത്. ഈ പൊടിച്ച റവയാണ് ഞാൻ ഇതിലിട്ടണത്. അപ്പോൾ അതിലേക്ക് ഇനി വെള്ളമൊഴിച്ചൊന്ന് കലക്കണം. എന്നിട്ട് വേണം ബാക്കിയുള്ളതൊക്കെ ചേർക്കാൻ. അപ്പോൾ അതിൽ വെള്ളമൊഴിച്ചതിന് ശേഷം നമുക്ക് ഒരു തവി കൊണ്ട് ഇളക്കിയിട്ട് നന്നായി യോജിപ്പിച്ചെടുക്കണം. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ വെള്ളമൊഴിച്ചിട്ട് നമുക്ക് നന്നായി ഇളക്കിയെടുക്കാം. ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് അവിൽ ചേർക്കാം. അപ്പോൾ ഞാൻ രണ്ട് ഗ്ലാസ് റവയാണ്. അപ്പോൾ ഞാൻ ഒരു അര ഗ്ലാസ് അവിൽ നനച്ച് വെച്ചത് അതിലിട്ടിട്ടുണ്ട്. ഇനി അത് ഒന്ന് അതിൻ്റെ മീതെ നമുക്ക് നാളികേരം ഇടാം. അപ്പോൾ ഒരു അരമുറി നാളികേരമാണ് ഞാൻ ചേർക്കണത്, ചെറിയ വെച്ചത് ചേർക്കണത്. അപ്പോൾ നാളികേരം അരമുറി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഈസ്റ്റ് ഇടാം. അത് ഞാൻ ഒരു സ്പൂണ് പഞ്ചസാരയും ചെറു ചൂട് വെള്ളം ഒഴിച്ച് ശരിയാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം.
ഈ സമയത്ത് നമുക്കൊരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. ഈസ്റ്റ് ഒക്കെ ആക്കി വെച്ചത് ഒഴിച്ച് പാകത്തിന് വെള്ളമൊഴിച്ച് നമുക്ക്
അതിന് ശേഷം നമുക്ക് വെള്ളം പാകത്തിന് ഒഴിച്ചത് അരച്ചെടുക്കാം. അങ്ങനെ കലക്കി വെച്ചതായിരുന്നു.
അരിക്കാം, അടിക്കാം. അങ്ങനെ ആക്കി വെച്ചതാണിത്.
ഒരു മണിക്കൂർ ഞാൻ വെച്ചു.
അപ്പോൾ.
ഒരു മണിക്കൂർ വെച്ചതിന് ശേഷം ഇപ്പം നന്നായി വീർത്ത് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് ഇളക്കിയപ്പോഴാണ് അതങ്ങനെ ഇതായി നിൽക്കണത്. അപ്പോൾ അത് ഇനി നമുക്ക് കോരി ഒഴിച്ച് വെള്ളപ്പാക്കാം. ഇതിപ്പോൾ ഇളക്കിയത് കൊണ്ടാണ് നിങ്ങൾക്കത് പെട്ടെന്ന് ഞാനത് കാണിക്കണമെന്ന് വിചാരിച്ചു പെട്ടെന്ന് മറന്നു. കണ്ട കുമിളകളൊക്കെ നിൽക്കണുണ്ട്. അത് വീർത്ത് വന്നതാണ്. നമുക്കത് കോരി ഒഴിക്കാം. ഇപ്പോൾ ചട്ടി വെച്ചിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് കോരി വീത്തി തുടങ്ങാം. അത് ഇളക്കണേറ്റ് മുന്നേ കാണിക്കേണ്ടതായിരുന്നു, പക്ഷെ ഞാൻ മറന്നു. കലക്കി വെച്ചതും കാണിച്ചില്ല. അതങ്ങനെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഇതാണ്. നമുക്കിപ്പോൾ രാവിലെ എണീറ്റിട്ടൊന്നുമില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അങ്ങനെ നമുക്കൊരു തവി കോരി ഒഴിക്കുക. കുമിള അതിൻ്റെ ഹോൾസ് വരണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് അടച്ച് വയ്ക്കാം. ഹോളുകളൊക്കെ വരുന്നുണ്ട്. അടച്ച് വെച്ച് വേവിക്കാം.
അങ്ങനെ ഉണ്ടാക്കിയ വെള്ളയപ്പമാണിത്. ബീഫ് കൂട്ടി കഴിക്കാം. ഇത് എളുപ്പമാണ്. ഞാൻ വെറുതെ ഇപ്പം ഞങ്ങളുടെ വീട്ടിലുണ്ടാക്കുമ്പോൾ ഞാനൊന്ന് കാണിക്കണമെന്നുള്ളതാണ്. ഈ ചെറുപ്പം പിള്ളേർക്കൊക്കെ രാവിലെ ഇട്ടിട്ടൊന്നും ഇട്ടില്ലല്ലോ, അരിയൊന്നും ഇട്ടില്ലല്ലോ എന്നൊക്കെ വിചാരിക്കുമ്പോൾ നമുക്ക് എളുപ്പം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. നാളെ വേറൊരു പദാർത്ഥമായിട്ട് കാണാം. Okay, see you.